Good evening sir, good evening ma'am. എനിക്ക് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാനുണ്ട്. ഞാൻ വിഷൻ ബോർഡിന്റെ ക്ലാസ്സിൽ കഴിഞ്ഞ പ്രാവശ്യം ജോയിൻ ചെയ്തിട്ട് ഞാൻ വിഷൻ ബോർഡ് തയ്യാറാക്കിയിരുന്നു. അപ്പോൾ എനിക്ക് ആ വിഷൻ ബോർഡിൽ ഞാൻ ഈ ഡിസംബർ ലാസ്റ്റ് ഡിസംബർ ട്വൻറ്റി എയ്ത്തിന് എയ്ത്ത് ട്വൻറ്റി നയൻത്തോട് കൂടി എനിക്ക് ഒരു ലക്കി ഡ്രോയുടെ ഒരു കൂപ്പൺ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വിൻ ചെയ്തു എന്ന് ഞാനിങ്ങനെ വിഷൻ ബോർഡിൽ ഞാൻ എഴുതി ആ ഡേറ്റ് വിട്ട് അതിന്റെ ഒരു പിക്ചർ, അത് കിട്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്, ഒരു ഓവൻ, അങ്ങനെ കുറേ ഐറ്റംസ് ഞാനിങ്ങനെ അതിന്റെ ഫോട്ടോസ് കളക്ട് ചെയ്തിട്ട് വിഷൻ ബോർഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഇന്ന് എനിക്ക് ആ ലക്കി ഡ്രോ വിൻ ചെയ്തു. എനിക്ക് ഓവൻ പതിനൊന്നായിരം രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ഓവൻ തന്നെ ഞാൻ ആ ആ വിഷൻ ബോർഡിൽ ഞാൻ പ്ലേസ് ചെയ്ത അതേ മെറ്റീരിയൽസ് തന്നെയാണ് എനിക്ക് ഇതിൽ കിട്ടിയിരിക്കുന്നത്, ബമ്പർ പ്രൈസ് കിട്ടിയിരിക്കുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ്. വിഷൻ ബോർഡിൽ നമ്മൾ എന്ത് വിഷൻ ബോർഡിൽ നമ്മൾ വെക്കുന്നുവോ നമ്മളത് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് അതെനിക്ക് അറ്റൈൻ ചെയ്തു എന്നുള്ള രീതിയിൽ കറക്റ്റ് ലക്ഷ്യങ്ങൾ എഴുതി വിഷൻ ബോർഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിൻ ചെയ്യുമെന്നുള്ളതാണ് എനിക്ക് ലാസ്റ്റ് മന്ത് ലാസ്റ്റ് തന്നെയാണ് ഞാൻ എഴുതിയത്. സാറിന്റെ കഴിഞ്ഞ ബാച്ചിലായിരുന്നു ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സെക്കൻഡിന്, അതായത് ജാനുവരി സെക്കൻഡിന് എനിക്ക് വീട്ടിൽ കൊണ്ടെത്തിക്കുമെന്നാണ് പറഞ്ഞത്. ഓവൻ, പിന്നെ ഒരു ഹീറ്റർ, പിന്നെ ഒരു പ്യൂരിഫയർ, ഇതെല്ലാം ഉണ്ട്. ഏകദേശം പന്ത്രണ്ടായിരം രൂപയുടെ ഒരു ലക്കി ഡ്രോ ആണ് എനിക്ക് വിൻ ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ എന്റെ വിഷൻ ബോർഡ് ഞാൻ വെച്ചിരുന്ന, ഞാൻ മേക്ക് ചെയ്തിരുന്ന ആ ഒരു ലക്ഷ്യം എനിക്ക് അറ്റൈൻ ചെയ്യാൻ സാധിച്ചു. വളരെയധികം ഹാപ്പിയാണ്. ഒരുപാട് അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് സാധിച്ചു സാധിച്ചിട്ടുണ്ട്. പിന്നീട് ഞാനൊരു ലോങ് ടൈമായിട്ട് വെച്ച് വെച്ചിട്ടുള്ള കുറച്ച് വിഷൻ വിഷൻസ് ഉണ്ട്. അതിനി എനിക്ക് എന്തായാലും എനിക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് വിഷൻ ബോർഡിലുള്ള എല്ലാവരും, വിഷൻ ബോർഡിൽ ഇപ്പോൾ ജോയിൻ ചെയ്ത എല്ലാവരും പൂർണ്ണ വിശ്വാസത്തോടെ ലക്ഷ്യത്തെ മുൻനിർത്തി നിങ്ങളുടെ വിഷൻ ബോർഡ് തയ്യാറാക്കി കഴിഞ്ഞാൽ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണെന്ന് എനിക്ക് എന്റെ അനുഭവത്തിലൂടെ മനസ്സിലായി.